കിണാശ്ശേരി യത്തീംഖാനയിലെ നമ്മുടെ പൊന്നു മക്കളെ ജീവിതത്തിലെ വലിയ സന്തോഷത്തിലേക്ക്, അതായത് ഇവരൊരു യാത്ര പോവുകയാണ്, വിമാനയാത്ര ബാംഗ്ലൂരിലേക്കാണ്. ഒരു പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ മക്കളെ പല സ്ഥലങ്ങളിലേക്കും അതിൻ്റെ ഏറ്റവും വലിയ സൗകര്യത്തോടു കൂടി കൊണ്ടുപോവാറുണ്ട്. ഇതൊക്കെ ഇങ്ങനെയുള്ള യത്തീംഖാനയിലെ മക്കൾക്ക് കണ്ടു നിൽക്കാനേ പിന്നെ വിധിയുള്ളൂ. ഇപ്പോൾ ഇതാ ഇവരുടെ ഈ സന്തോഷത്തിൻ്റെ ഭാഗമാവാണ് കോഴിക്കോട് കിണാശ്ശേരി യത്തീംഖാന. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഒപ്പം 40-ൽ കൂടുതൽ അവിടെ പഠിച്ച കുട്ടികളെ അവർ കെട്ടിച്ചയച്ചു, നല്ല ഉന്നത വിദ്യാഭ്യാസം കൊടുത്തു. ഇപ്പോൾ ഈ കുട്ടികളുടെ ഹാപ്പിനെസ് നോക്കിയാൽ മതി നിങ്ങൾ. അവരുടെ ടിക്കറ്റ് കൗതുകത്തോടെ നോക്കുന്നു, എയർപോർട്ട് നോക്കുന്നു, വിമാനത്തിൽ കയറിയപ്പോൾ അവരുടെ സന്തോഷം. ഞാൻ ആ യത്തീംഖാനയിലേക്ക് യാത്ര പോകുന്നതിൻ്റെ തലേ ദിവസം പോയ ഒരു ഇൻ്റർവ്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നവരോട് അവരുടെ സന്തോഷം നിങ്ങളോട് അറിയിക്കുക. നല്ലൊരു യത്തീംഖാന, ഇങ്ങനെ മാതൃകാ യത്തീംഖാനകൾ കേരളത്തിൽ ഒരുപാടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. പല യത്തീംഖാനകളും വളരെ മഹത്തായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു യത്തീംഖാനയാണ് കിണാശ്ശേരിയിലെ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള കിണാശ്ശേരി യത്തീംഖാന എന്ന് പറയുന്നത്. പല സന്ദർഭത്തിലും എനിക്കവിടെ വിസിറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഹാപ്പിനെസ് അതാണ്. നമ്മുടെ മക്കളെ പോലെ നിങ്ങൾ ഇവരെയും ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ഏറെ എങ്ങനെ വിശദീകരിക്കുക എന്ന് എനിക്കറിയില്ല കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ ടീച്ചേഴ്സും ഇവരൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
അടിപൊളി.
അതെന്തുകൊണ്ട് അടിപൊളി പറയാൻ കാരണം എന്താ? ഉഷാറാ ഉഷാറാ. ആ എന്തുകൊണ്ടാ? എന്നാ സ്കൂൾ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല നല്ല സ്കൂളാ. നിങ്ങൾക്കൊക്കെ എന്താവാനാ ഇഷ്ടം? എന്ത് ജോലിയിലെത്താനാ?
പൈലറ്റ്.
ഇതൊരു പൈലറ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആരാ ഡോക്ടർ എന്ന് പറഞ്ഞത്? നല്ലൊരു കൈ കൊടുക്കുക പൈലറ്റിന്, നല്ലൊരു കൈ കൊടുക്കുക. ഓക്കെ, പിന്നെ ഡോക്ടറാ?
ഡോക്ടർ.
എന്താ?
Fire police.
ആ പോലീസോ? നല്ലൊരു കൈ കൊടുക്കുക പോലീസുകാരനെ.
പോലീസല്ലേ?
ആണല്ലേ? Okay okay. എന്നെ കൊണ്ടുപോവോ വിമാനത്തില്? എന്നെ കൊണ്ടുപോവോ? കൊണ്ടുപോവോ? ഉറപ്പാ? നാളെ ഞാൻ വരും. അപ്പൊ ആരാ ടിക്കറ്റ് എടുത്തുതരാ? വിമാനത്തിന് ടിക്കറ്റ് ആരാ?
4 മണിക്ക് വരണ, അല്ലെങ്കിൽ 4 മണിക്ക്.
എത്ര മണിക്കാരുണ്ട്? 4 മണിക്ക്. എവിടേക്ക് എത്തേണ്ടത്? എവിടുന്നാ പോണത് നിങ്ങള്?
ഇവിടുന്ന്.
അല്ല, ഇവിടുന്ന് ഏത് എയർപോർട്ടിൽ നിന്നാണ് ആർക്കെങ്കിലും അറിയാതെ?
കൊണ്ടോട്ടി.
കൊണ്ടോട്ടി. ഏതാണ്? കരിപ്പൂർ എയർപോർട്ടിൽ നിന്നല്ലേ?
കരിമ്പൂര്.
കരിപ്പൂർ എയർപോർട്ട് നേരെ എവിടേക്ക് പോവാ? ബാംഗ്ലൂർക്ക് ആണോ?
ബ്ലാങ്കര്.
എന്നാ തിരിച്ചു വരാ? എന്നാ തിരിച്ചു വരാ? എന്നാ തിരിച്ചു വരാ പോളൂസേ? പറ പറ, എന്നാ തിരിച്ചു വരാ?
ഞായറാഴ്ച.
ഞായറാഴ്ച വരാ. എങ്ങനെ പോണ? ബസ്സിനാ പോണത്?
പ്ലെയിനില്.
എങ്ങനെ?
പ്ലെയിനില്.
ഓ, പ്ലെയിനിലോ? കണ്ടില്ല നിങ്ങള്? എന്താ യത്തീംഖാന കമ്മിറ്റിക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള യത്തീംഖാന കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓഡിറ്റോറിയം കിണാശ്ശേരി യത്തീംഖാൻ്റെ കീഴിലുള്ളതാണ്. അപ്പുറത്ത് വലിയൊരു സ്കൂളുണ്ട്, ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവിടുത്തെ നല്ല ഒരുപാട് പ്രവർത്തനം നടക്കുന്ന ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യത്തീംഖാനയാണ്. പിന്നെ ബാക്കി സന്തോഷം. പിന്നെ എപ്പോഴാണ് പോണ്ടേ? എപ്പോഴാണ് പോണ്ടേ? നാളെ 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 പോണേ ആണോ? യെസ്. അവരൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ അനിയത്തിമാരൊക്കെ ഉണ്ട് ഇവിടെ. എന്താ സന്തോഷല്ലേ? ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചാ? ഡ്രസ്സ് ആ, എന്ന് പറഞ്ഞേ?
ഫാൻഡി.
ഉപ്പായം ഫാൻഡ ആണ്. എന്താ സന്തോഷം? എന്താ കാര്യം?
നമ്മളിവിടുന്ന് ആദ്യമായിട്ട് ടൂർ പോകാൻ. ഞാൻ
ആദ്യമായിട്ട് പോവാ ആണോ? ഇതിലാരും വിമാനത്തിൽ കയറിയിട്ടുണ്ടോ? ആരും കയറിയില്ലല്ലോ. ഓക്കെ, നോക്കി നിങ്ങള് ഏതായാലും സന്തോഷം. പിന്നെ ഒന്ന് കയ്യുമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി എല്ലാരും. ഇതാ.
നമ്മുടെ യത്തീംഖാന്റെ സെക്രട്ടറി നിസാറാണ്.
ആ, നിസാർക്ക, ഓക്കെ.
അനീസ് റഹ്മാൻ, ഇത് നാസിം മൂപ്പൻ.
ഓക്കെ.
ഇവരൊക്കെയാണ് ഈ യത്തീംഖാനിന്റെ മെയിൻ ആളുകൾ.
Main ആളുകൾ.
സ്കൂളിന്റെ ഒരു യത്തീംഖാന്റെ അണ്ടറിലൊരു ഒലീവ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്.
സ്കൂളും ഉണ്ട് അല്ലേ?
തുടർച്ചയായിട്ട് 100% വിജയം കൈവരിച്ചുകൊണ്ട് ഉള്ളൊരു സ്കൂളാണ്.
നല്ല കൈയടി കൈയടി കൈയടിക്ക്. Okay okay.
അതേപോലെ യത്തീംഖാന എന്ന് പറഞ്ഞാൽ കിണാശ്ശേരി എന്ന് പറയും. കിണാശ്ശേരിന്റെ ഒരു ലാൻഡ് മാർക്ക് തന്നെ കിണാശ്ശേരി യത്തീംഖാനാണ്.
ഒരു കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവം സമ്മാനിക്കുക, അതേപോലെ തന്നെ അവർ പുതിയ സ്വപ്നങ്ങൾ കാണുന്നവരായിട്ട് മാറ്റുക, അവർക്ക് ഹാപ്പിനെസ് വർദ്ധിപ്പിക്കുക, ഇങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ടൂർ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എന്താ ഇങ്ങനെ ഒരു സംഭവം?
നമുക്ക് വളരെ സന്തോഷമുണ്ട്. കുട്ടികളെ ആഗ്രഹങ്ങളാണ് നമുക്ക് ഏറ്റവും വലിയ മുൻഗണന കൊടുക്കുന്നത്. അവരെന്താ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ അതിനെക്കാണ്ട് അപ്പുറം തന്നെയാണ് അവർ നമ്മളെ സ്നേഹിക്കുന്നവർ.
നമ്മളിപ്പോൾ 53 54-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ പിന്നെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതൊരു ടൂറ് നമ്മൾ ഫിക്സ് ചെയ്തതിനെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഒരു വേറിട്ടൊരു അനുഭവം, കുട്ടികൾക്കൊരു യാത്ര എന്നുള്ളത് നമ്മൾ സാധാരണ ബസ്സിൽ ഇങ്ങനെ കൊണ്ടുപോയി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്, അതിന് മുമ്പത്തെ പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ എവിടെയാണ് മറ്റേ മൈസൂരിലൂടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ബസ്സിലാണ് യാത്ര. ഇതൊരു വേറിട്ടൊരു അനുഭവം, നമ്മളൊരു ഫ്ലൈറ്റ് യാത്ര കുട്ടികൾക്ക് ഒരു പുതിയൊരു അനുഭവമാണല്ലോ. അപ്പോൾ നമ്മളെ മക്കൾ, നമ്മൾ നമ്മളെ മക്കളെ പല സ്ഥലത്തേക്കും കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ നേതൃത്വം കൊടുക്കുക, നമ്മൾ ഉത്സാഹിച്ചുകൊണ്ട് ദിവസം രാവിലെ എണീറ്റ് നമ്മൾ ഇവരെ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അവർക്കൊരു അനുഭവം നല്ല നിലയ്ക്ക് നമ്മളെ മക്കളെ പോലെ തന്നെ അവരും സന്തോഷിക്കട്ടെ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്.